നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊരുമ്പശ്ശേരി റെസിഡൻസ് അസോസിയേഷൻ പുതുവത്സര വാർഷികാഘോഷങ്ങൾ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്. നമ്മുടെ പട്ടണത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ കണ്ടേശ്വരം, കൊരുമ്പശ്ശേരി പ്രദേശങ്ങളിൽ താമസിച്ചു വരുന്ന നിവാസികളുടെ കൂട്ടായ്മയാണ് കൊരുമ്പശ്ശേരി റെസിഡൻസ് അസോസിയേഷൻ. റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ വളരെ കാതലായ ചില ഉത്തരവാദിത്തങ്ങളാണ് ഇന്നത്തെ സമൂഹത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ അയൽവക്ക ബന്ധങ്ങളെല്ലാം വളരെ ശുഷ്കമായി പോയ ഒരു കാലത്താണ് റെസിഡൻഷ്യൽ അസോസിയേഷനുകളെ കുറിച്ചുള്ള ആലോചനകൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല, കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് സമൂഹം വഴിമാറിയപ്പോൾ നമ്മുടെ ആധുനിക ജീവിത ശൈലി പ്രകാരം അടഞ്ഞു പോയ ഗൃഹാന്തരീക്ഷത്തിനകത്ത് വീർപ്പുമുട്ടി ജീവിക്കേണ്ടി വരുന്നവരായി മനുഷ്യർ മാറുകയാണ് ഉണ്ടായത്.
ചടങ്ങിൽ association president retired wing commander T M Ramdas അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairman T V Charlie, ward councillor Ambili Jayan, association vice president Rajeev Mullappally, secretary Bindu Jinan, joint secretary A C Suresh, treasurer K Girija എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയവർ, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർ, നവദമ്പതികൾ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടി പൂര മഹോത്സവം ഇരുപത്തിനാലിന് കൊടികയറും. ഇരുപത്തൊമ്പതിന് നടക്കുന്ന വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടി പൂര മഹോത്സവം ഇരുപത്തിനാലിന് കൊടികയറും. വൈകിട്ട് ഏഴിനും ഏഴ് നാൽപ്പത്തിയെട്ടിനും മധ്യേ പെരിങ്ങോട്ടുകര ശ്രീനാരായണ ആശ്രമം സ്വാമി പരാനന്ദയുടെ സാന്നിധ്യത്തിൽ പറവൂർ ബ്രഹ്മശ്രീ രാകേഷ് തന്ത്രികൾ കൊടിയേറ്റം നിർവഹിക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് നാൽപ്പത്തിയഞ്ചാമത് നാടക മത്സരം പ്രശസ്ത സിനിമാ സംവിധായകൻ ശ്യാമപ്രസാദ് ഉദ്ഘാടനം ചെയ്യും. നാടക മത്സരത്തോടനുബന്ധിച്ച് വടകര കാഴ്ച കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന അഞ്ചാമത് നാടകം ശിഷ്ടം, ആറ്റിങ്ങൽ ശ്രീധന്യ അവതരിപ്പിക്കുന്ന മുഖാമുഖം, ഓച്ചിറ സരികയുടെ ഇരുപത്തിയൊൻപതാമത് നാടകം കൂടെയുണ്ട്, തിരുവനന്തപുരം അക്ഷര ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന ഇടം, തിരുവനന്തപുരം അക്ഷരകലയുടെ സിൽവർ ജൂബിലി നാടകം കുചേലൻ, വള്ളുവനാട് നാദം അവതരിപ്പിക്കുന്ന ഊഴം എന്നിവ അരങ്ങേറും. ഷഷ്ടി ദിനമായ ഇരുപത്തിയൊൻപതിന് പുല്ലൂർ, തുറവൻകാട്, ടൗൺ പടിഞ്ഞാട്ടുമുറി, കോമ്പാറ എന്നീ പ്രാദേശിക ഉത്സവാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രാവിലെ എട്ട് മണി മുതൽ കാവടി വരവും രാത്രി എട്ട് മണി മുതൽ ഭസ്മ കാവടി വരവും ഉണ്ടാകും. മുപ്പതിന് രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് വരെയും ഉച്ചതിരിഞ്ഞ് നാല് മണി മുതൽ ഏഴ് വരെയും കാഴ്ചശീവേലി പൂരം എഴുന്നള്ളിപ്പ് നടക്കും. മൂന്ന് മുപ്പത് മുതൽ ഏഴ് വരെ നടക്കുന്ന പൂരത്തിന് തൃശൂർ പൂരം തിരുവമ്പാടി മേളപ്രമാണി ചേരാനെല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ പ്രമാണത്തിൽ പാണ്ടിമേളം അരങ്ങേറും. തുടർന്ന് വർണ്ണമഴ ഉണ്ടായിരിക്കും. ഏഴ് മണിക്ക് നാടക മത്സരത്തിന്റെ അവാർഡ് ദാനം പ്രശസ്ത സിനിമാ താരം ശ്രീരേഖ രാജഗോപാൽ നിർവഹിക്കും. എട്ട് മുപ്പതിന് വിശ്വനാഥപുരം ടെമ്പിൾ റോഡിലുള്ള സമാജം വക സ്ഥലത്തേക്ക് പള്ളിവേട്ട എഴുന്നള്ളിപ്പ് ആരംഭിക്കും. തുടർന്ന് പാണ്ടിമേളത്തോടുകൂടിയുള്ള പള്ളിവേട്ട തിരിച്ചെഴുന്നള്ളിപ്പ്, പള്ളിനിദ്ര എന്നിവയാണ് ചടങ്ങുകൾ. S N B S president Kishore Kumar, secretary Venu Thottungal, treasurer Dinesh Elantholi, vice president Shijin Thavarangattil, joint secretary Rajith Chettiyamparambil, ക്ഷേത്രം മേൽശാന്തി Mani, S N Y S development chairman Viswambharan Mukkulam, president K U Aneesh, secretary Viju Kottikkal എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ ബ്രഹ്മശ്രീ ശ്രീ രാകേഷ് തന്ത്രികൾ തിരുവുത്സവ പതാക വൈകുന്നേരം ഏഴിനും ഏഴ് നാൽപ്പത്തെട്ടിനും മധ്യേ ഉയർത്തുന്നതോട് കൂടിയിട്ടാണ് നമ്മുടെ ഉത്സവ പരിപാടികൾ ആരംഭിക്കുന്നത്. എട്ട് മണിയോടുകൂടി മുള മുളയിടൽ ചടങ്ങ് നടക്കും. അപ്പോൾ ഇരുപത്തിനാലാം തീയതി തന്നെ നാടക മത്സരവും നാൽപ്പത്തി അഞ്ച് വർഷമായിട്ട് അത് മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ എസ് എൻ വൈ എസിൻ്റെ ആഭിമുഖ്യത്തിൽ. ആറ് ദിവസം നാടക പരിപാടികൾ ഉണ്ടായിരിക്കും. ഇരുപത്തി ഒമ്പതാം തീയതിയാണ് നമ്മളുടെ കാവടി പൂര മഹോത്സവം നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നാല് വിഭാഗങ്ങളുടെ ഒരു മത്സരമാണ് യഥാർത്ഥത്തിൽ ഈ കാവടി പൂര മത്സരം കൂടി ഉണ്ടായിരിക്കും. കാവടി പൂര മഹോത്സവത്തോടനുബന്ധിച്ചിട്ടുണ്ടായിരിക്കും.
മുരിയാട് അജൈവ മാലിന്യങ്ങൾ മഴയത്തും വെയിലത്തും കെട്ടിക്കിടന്നു നശിക്കുന്നതായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസ് ഉന്നയിച്ച പരാതിയിൽ കഴമ്പില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ.
പ്രിയപ്പെട്ടവരെ, ഹരിതകർമ്മസേന നമ്മുടെ വീടുകളിലൊക്കെ വന്ന് ഉണക്കി കഴുകി വൃത്തിയാക്കി വീടുകളിൽ നിന്നും കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ മുരിയാട് പഞ്ചായത്തിലെ ഈ വനിതാ വ്യവസായ ഷെഡിൽ ഡംപ് ചെയ്ത് കൂട്ടിയിട്ടേക്ക. ഇത് മുഴുവൻ മഴ പെയ്ത് നനഞ്ഞ് ആ, വൃത്തിഹീനമായ രീതിയിലേക്ക് ഇത് മാറുകയാണ്.
മാലിന്യ സംസ്കരണ നടപടികൾ കൃത്യമായി തന്നെയാണ് നടത്തിവരുന്നതെന്ന് പഞ്ചായത്ത് ആരോഗ്യ standing committee chairman K U Vijayan വ്യക്തമാക്കി. മഴ നനഞ്ഞാലും കുഴപ്പമില്ലാത്ത കുപ്പിച്ചില്ലുകളും ലെതറുകളും മറ്റു ഉപയോഗശൂന്യമായ സാധനങ്ങളുമാണ് അവിടെ ചാക്കുകളിലാക്കി സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഓരോ ദിവസവും മാലിന്യങ്ങൾ കൃത്യമായി വേർതിരിച്ച് കയറ്റിവിടുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എം സി എഫിൻ്റെ മുമ്പിൽ മഴ നനഞ്ഞ് കുതിർന്ന് കിടക്കുന്ന മാലിന്യ ശേഖരം എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരിട്ടിരിക്കുന്ന ആ ആ മാലിന്യ ശേഖരത്തിൻ്റെ ലൈവ് വീഡിയോ ആണിത്. ഇന്നലെ ഞാനെടുത്തതാണ്. ആ ചാക്കുകൾ മുഴുവൻ കുപ്പികളും കുപ്പിച്ചില്ലുകളും ബാഗും ചെരുപ്പുകളാണ്. കാര്യം ക്ലിയറായി കാണുമെന്ന് വിചാരിക്കുന്നു. Okay, thanks.
Press ക്ലബിന്റെയും ശക്തി സാംസ്കാരിക വേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മുൻ മാതൃഭൂമി ലേഖകൻ മൂർക്കനാട് സേവ്യറിന്റെ പതിനേഴാം ചരമവാർഷിക ദിനം ആചരിച്ചു.
ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ കിഴുത്താണി അധ്യക്ഷത വഹിച്ചു. I T U bank chairman M P Jackson അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പതിനേഴ് വർഷം സേവ്യറേട്ടൻ മരിച്ചിട്ട് പിന്നിട്ടു എന്ന് പറയുമ്പോൾ, അന്ന് ഈ അടുത്ത് സേവ്യറേട്ടൻ നമ്മൾ വിട്ടുപിരിഞ്ഞ് പോയ പോലെയാണ് നമ്മുടെ ഒരു ഓർമ്മയിൽ സേവ്യറേട്ടൻ ഉള്ളത്. ഞാൻ പലപ്പോഴും പത്രപ്രവർത്തകരുമായിട്ട് ആശയവിനിമയം നടത്തുമ്പോൾ അവരോട് ഞാൻ പറയാറുണ്ട്, പഴയകാല പത്രപ്രവർത്തനവും ഇന്നത്തെ പത്രപ്രവർത്തനവും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം. അന്ന് മൂർക്കനാട് സേവ്യറേട്ടനും കെ എസ് ജേക്കബേട്ടനും അരവിന്ദാക്ഷൻ മാഷും ബാലമേനോനും ഗോമതി മേനോനൊക്കെ അടങ്ങുന്ന ഒരു അന്നത്തെ ഒരു പ്രാദേശിക പത്രപ്രവർത്തനം. അതിന് പിന്നെ ആയിരുന്നു സേവ്യറേട്ടനും രാമമാഷും അധികവും സുന്ദരമാഷ് അകത്ത് ഇരിക്കും. ജേക്കബേട്ടൻ അവിടെ ഞങ്ങളന്ന് കുറേ ഒരു നാല് മൂലയായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഒന്ന് സി എൽ സി എല്ലിന്റെ പിടിയുടെ മൂല, കെ എസ് ജേക്കബേട്ടൻ്റെ പിടിയുടെ മൂല, തെക്കേക്കരയുടെ പിടിയുടെ മൂല, അങ്ങനെ ഓരോ മൂലയിൽ ഓരോരുത്തരെ ഇരുന്ന് പത്രപ്രവർത്തനം നടത്തുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് P A Seethi master, Koodalmanikyam Devaswom managing committee അംഗം ഭരതൻ കണ്ടേങ്കാട്ടിൽ, K Hari Karalam, A C Suresh, Karalam Ramachandran Nambiar, K K Abdullakutty, Jose Manjila എന്നിവർ പ്രസംഗിച്ചു. വി ആർ സുകുമാരൻ സ്വാഗതവും കെ ബി ദിലീപ് കുമാർ നന്ദിയും പറഞ്ഞു.
ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടാമത് ആറാട്ടുപുഴ പൂരത്തിന്റെ പത്രികയുടെ പ്രകാശനം ക്ഷേത്ര നടപ്പുരയിൽ നടന്നു.
K K Ramachandran M L A, T N Prathapan M P, Kochi Devaswom board president doctor M K Sudarshan, Peruvanam Kuttan Marar എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. K K Ramachandran M L A Arattupuzha Pooram പത്രിക ടി എൻ പ്രതാപൻ എം പിക്ക് നൽകി പ്രകാശനം ചെയ്തു. പൂരം പത്രിക മനോഹരമായി രൂപകൽപ്പന ചെയ്ത് അച്ചടിച്ച വയലൂർ കൃഷ്ണ പ്രസിലെ വയലൂർ ദിനേശന് പെരുവനം കുട്ടന്മാരാർ ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ഓണപ്പുടവ നൽകി ആദരിച്ചു.
Vallachira ഗ്രാമപഞ്ചായത്ത് president N Manoj, Cochin Devaswom board deputy commissioner Sunil Kartha, Peruvanam Arattupuzha Pooram central committee president K Rajeev Menon, Devasangama Samithi trust president A A Kumaran, Peruvanam Arattupuzha Pooram cultural and heritage trust president A Unnikrishnan, Vallachira ഗ്രാമപഞ്ചായത്ത് എട്ടാം ward member K Raveendran, Peruvanam Satheesh Marar, Arattupuzha Devaswom officer U Anilkumar, സമിതി മുൻ പ്രസിഡന്റ് എം രാജേന്ദ്രൻ, പങ്കാളി ക്ഷേത്ര പ്രതിനിധികൾ, വിവിധ ക്ഷേത്ര സമിതി ഭാരവാഹികൾ, ഭക്തർ, ദേശക്കാർ, മേള കലാകാരന്മാർ, കലാ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. പൂരത്തിന് മുന്നോടിയായുള്ള കളഭാഭിഷേകം മുതൽ കൊടിക്കുത്തുവരെയുള്ള ആറാട്ടുപുഴ ശാസ്താവിന്റെ പൂരച്ചടങ്ങുകളുടെയും പങ്കാളി ക്ഷേത്രങ്ങളുടെയും വിവിധ പൂരങ്ങളുടെയും വർണ്ണചിത്രങ്ങളും ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും അടങ്ങുന്നതാണ് പൂരം പത്രിക. നാൽപ്പത് പേജുകളുള്ള ബഹുവർണ്ണ പത്രികയിൽ അമ്പത്തിയാറ് ചിത്രങ്ങളും ഉൾപ്പെടുന്നു. President C Sudhakaran, secretary K Raghunandanan, treasurer K K Venugopal, vice president K Viswanathan, joint secretary Ravi Chakkoth, auditor K Sajeesh എന്നിവർ ഭാരവാഹികളായ ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രകാശന ചടങ്ങ് നടന്നത്. ആറാട്ടുപുഴ പൂരം കൊടിയേറ്റം മാർച്ച് പതിനേഴിനും തിരുവാതിര വിളക്ക് മാർച്ച് പത്തൊമ്പത് വെളുപ്പിനും പെരുവനം പൂരം മാർച്ച് ഇരുപതിനും ആറാട്ടുപുഴ തറയ്ക്കൽ പൂരം മാർച്ച് ഇരുപത്തിരണ്ടിനും ആറാട്ടുപുഴ പൂരം മാർച്ച് ഇരുപത്തിമൂന്നിനും ഗ്രാമബലി മാർച്ച് ഇരുപത്തിനാലിനുമാണ് നടക്കുക. ആറാട്ടുപുഴ പൂരം പത്രിക തപാലിൽ ലഭിക്കുന്നതിനും പൂരത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ആറാട്ടുപുഴ ക്ഷേത്രം ഉപദേശക സമിതിയുമായി നേരിട്ടോ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ആറ് ഒമ്പത് മൂന്ന് ഒമ്പത് എട്ട് പൂജ്യം എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.